അനി എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഒരു സന്തോഷ വാർത്ത പറയാൻ പോവുകയാണ്. മുത്തശ്ശ മുത്തശ്ശി, എനിക്ക് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. വരാൻ പോകുന്ന ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഫിലിമിൽ എനിക്ക് ഒരു പാട്ട് എഴുതാൻ വേണ്ടിയിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്. അത് മറ്റാർക്കും കിട്ടാത്ത ഒരു ഭാഗ്യം തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ അനി പറയുന്ന സമയത്ത് വളരെയധികം സന്തോഷമാവുകയാണ് മുത്തശ്ശനും മുത്തശ്ശിക്കും ജാനകിക്കുമൊക്കെ. എന്നിട്ട് നീ ഒരുപാട് കഷ്ടപ്പെട്ടതിന് നിനക്ക് ഫലമുണ്ടായല്ലോ അനി. ഏതായാലും നീ വലിയ ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് സിനിമയിൽ പാട്ടെഴുതാൻ വേണ്ടിയിട്ട് അവസരം കിട്ടട്ടെ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നയനയ്ക്ക് സന്തോഷം അടക്കി വയ്ക്കാൻ പറ്റിയില്ല. അനിയോട് വന്ന് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ട് നീ വലിയ മ്യൂസിക് ഡയറക്ടർ ആകും മോനെ, നിനക്ക് എല്ലാവിധ പ്രാർത്ഥനയും ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഓ ഒരു വലിയ മ്യൂസിക് ഡയറക്ടർ ആവാൻ പോവല്ലേ ഇവന് ആര് സെലക്ട് ചെയ്യാനാ എന്നുള്ള രീതിയിലൊക്കെ അനാമിക പിറുപിറുക്കുന്നുണ്ട്.
എന്നിട്ട് ഇവനിപ്പോൾ അവസരം കൊടുത്ത അയാളെ പറഞ്ഞാൽ മതിയല്ലോ, ഇവന് അതിന്റെ ഒരു ഗുണവുമില്ല, അയാൾക്ക് ഇവനെക്കുറിച്ച് ശരിക്ക് അറിയാത്തത് കൊണ്ടാണ്, ഓ പിന്നെ ഒരു വലിയ മ്യൂസിക് ഡയറക്ടർ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്.
ഇതൊക്കെ കേട്ടിട്ട് ദേവയാനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ട് എന്തൊക്കെയാ നീ പറയുന്നത് മോളെ, ഒന്നുമില്ലെങ്കിൽ നിന്റെ ഭർത്താവല്ലേ, അവന് നല്ലൊരു കാര്യം വരുമ്പോൾ സന്തോഷിക്കാനുള്ളൊരു അവസരം വരുമ്പോൾ നീ അഭിനന്ദിച്ച് കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. ആ ഒരു സ്ഥാനത്ത് നീ എന്തൊക്കെയായി പറഞ്ഞു കൂട്ടുന്നത്? അവനൊരു ഗുണമുണ്ടായാൽ അത് നിനക്കുമല്ലേ ഗുണം ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ദേവയാനി. അങ്ങനെ നയന ആദർശിനോട്, ആദർശേട്ടാ എത്രയും പെട്ടെന്ന് ഒരു കേക്ക് ഓർഡർ ചെയ്യ്, ഇത് നമുക്ക് ആഘോഷമാക്കണം, ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് അത് നമ്മൾ ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, ഏതായാലും മോളെ ഇത് വലിയ ആഘോഷമാക്കി തന്നെ മാറ്റണം, അവന് വലിയൊരു ഭാഗ്യം തന്നെയാണ് വന്നിരിക്കുന്നത്, ആർക്കും ഇത്തരത്തിലൊരു അവസരം നമ്മുടെ കുടുംബത്തിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നിന്റെ അമ്മയോടും അച്ഛനോടും വരാൻ പറയണം, ഇത് നമുക്ക് കേക്ക് മുറിച്ചും പായസം ഉണ്ടാക്കിയുമൊക്കെ വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കാമെന്നൊക്കെ പറയുകയാണ് ദേവയാനി. അങ്ങനെ നയന നേരെ പോയിട്ട് പായസമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. ആ സമയത്തേക്കും രേവതിയും വേണുവും അവിടേക്ക് എത്തിയിരുന്നു. അങ്ങനെ അനിയുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയന പായസമുണ്ടാക്കി അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ നയന അവർക്ക് കൊടുക്കുന്ന സമയത്ത് അവരത് വാങ്ങാൻ കൂട്ടാക്കിയിട്ടില്ല. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും വേണ്ട നിന്റെ പായസം, അത് നീ തന്നെ അങ്ങ് കുടിച്ചാൽ മതി. ഇനി ഈ പായസം കുടിച്ചിട്ട് ഏത് അവസ്ഥയിലാണ് ഇവിടെ നിന്ന് പോവുക എന്നുള്ളത് അറിയില്ല. ഒരിക്കൽ പായസം കുടിച്ചതിന്റെ ക്ഷീണം ഇതുവരെ തന്നെ മാറിയിട്ടില്ല എന്നൊക്കെ പറയുകയാണ് രേവതി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയനയുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ നന്ദുവും അവിടേക്ക് വരുന്നത്. അവരെ കണ്ടിട്ട് അനാമികയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, ഇവരെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ കേട്ടാൽ അതറിഞ്ഞ് ഇങ്ങോട്ട് വന്നോളും, നാണമില്ലാത്തവർ എന്നൊക്കെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, ദേ അനാമികെ, വെറുതെ ഓരോന്ന് പറയരുത്. എൻ്റെ അച്ഛനെയും അമ്മയെയും നന്ദുവിനെയും ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടാണ് വന്നത്, അല്ലാതെ അവർ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവരെ സംസാരം കേട്ടുകൊണ്ടാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് എന്താ ഏട്ടത്തി, എന്താ ഇവിടെ പ്രശ്നമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനി, നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ എൻ്റെ വീട്ടുകാരെ ഇതിലേക്ക് ക്ഷണിക്കണ്ട എന്നുള്ളത്, അതറിഞ്ഞാൽ ഇവൾ പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവരെ വിളിച്ചത് ഞാനാണ്, ഇവിടെ ആര് പ്രശ്നമുണ്ടാക്കിയാലും അത് എന്നോട് പറഞ്ഞാൽ മതി, ഏട്ടത്തിയോട് ഇതിനെ ചൊല്ലി ആരും തർക്കിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, അല്ല അനി, നീ എന്തിനും ഏതിനും എന്തിനാ അവളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത് എന്തിനാണ്? അവർക്ക് എന്തിനാണ് കാര്യം? ഇത് നമ്മുടെ കാര്യമല്ലേ, നിന്റെ ഒരു അവസരം കിട്ടിയ കാര്യമല്ലേ, അതിൽ ഇവർക്ക് എന്താണ്, ഇവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാനാണ് നന്ദുവിനെ ഇങ്ങോട്ട് ക്ഷണിച്ചത്, നന്ദു വരുന്നതായിരിക്കുമല്ലോ നിന്റെ പ്രശ്നം, അവളെ ഇങ്ങോട്ട് ക്ഷണിച്ചത് ഞാനാണ്. കാരണം എനിക്ക് ഇങ്ങനെയൊരു അവസരം കിട്ടിയതിൽ നല്ലൊരു പങ്ക് നന്ദുവിനുണ്ട്. കാരണം എൻ്റെ മ്യൂസിക്കിനും എൻ്റെ പാട്ടിനെയും ഏറെ പ്രോത്സാഹിപ്പിച്ചതും എന്നെ ഈ നിലയിലേക്ക് എത്താൻ സഹായിച്ചതും നന്ദുവാണ്. അതിൻ്റെ പിന്നിൽ ആ നന്ദുവിന് ഒരുപാട് കൈകളുണ്ട്. അല്ലാതെ നിന്നെപ്പോലെ എൻ്റെ കവിത കാണുമ്പോൾ അത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ പറയുന്നവളല്ല നന്ദു, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. നീ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോഴും എന്നെ തരം താഴ്ത്തുകയാണല്ലോ ചെയ്തത്. പക്ഷേ ഇതറിഞ്ഞപ്പോൾ നന്ദുവാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദുവിനെ പുകഴ്ത്തി പറയുന്നത് കേട്ടിട്ട് അനാമികയ്ക്ക് കലിതുള്ളി കയറുകയാണ്. നാണം കെട്ട് തല താഴ്ത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ നീയായിട്ടാണ് എനിക്ക് ഉണ്ടാക്കിയത്. ഇവളെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തരുത് എന്നുള്ളത് ഞാൻ നിന്നോട് പല തവണ പറഞ്ഞതല്ലേ എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ വീടാണ്, ഇവിടേക്ക് ആര് വരണം വരണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. പിന്നെ ഇവരെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നതിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും വളരെയധികം ഇഷ്ടമുണ്ട്. അവരുടെയൊക്കെ താല്പര്യമനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ നിന്റെ താല്പര്യമൊന്നും എനിക്ക് നോക്കേണ്ട കാര്യമില്ല എന്നൊക്കെ മറുപടി കൊടുക്കുകയാണ് അനി. അങ്ങനെ പിന്നീട് നന്ദുവിനെ അനി അകത്തോട്ട് ക്ഷണിക്കുകയാണ്. പിന്നെ കുറച്ച് സമയത്തിന് ശേഷം എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. ആ സമയത്ത് അനി അവിടെ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ അനാമിക തൊട്ടടുത്ത് പോയിട്ടൊന്നും നിൽക്കുന്നില്ല. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, എന്താ മോളെ നീ അവിടെ പോയി നിൽക്കുന്നത്? അനിയുടെ കൂടെ നിന്നിട്ട് നീയും കൂടെ കൂടിയിട്ടല്ലേ കേക്ക് കട്ട് ചെയ്യേണ്ടത്? നീ എന്താ അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ് അനാമിക. ഒടുവിൽ ജാനകിയുടെ ആ ഒരു കൂടുതൽ പറച്ചിൽ കേട്ടിട്ട് താല്പര്യമില്ലാത്ത മട്ടിൽ അനിയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ അനി കേക്ക് കട്ട് ചെയ്യാൻ ഒരുങ്ങുകയാണ്. കട്ട് ചെയ്തിട്ട് ആർക്ക് ആദ്യം കൊടുക്കും എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലൊന്നുമല്ല അനി നിന്നത്. കാരണം അനി നന്ദുവിനാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത്. നന്ദുവിനെ ക്ഷണിച്ചിട്ട് അനി ആദ്യം തന്നെ കേക്കിൻ്റെ കഷ്ണം നന്ദുവിൻ്റെ വായിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് അനാമികയ്ക്കും ജാനകിക്കുമൊന്നും ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ട് നീ എന്താ ചെയ്തത്? നിന്റെ ഭാര്യയല്ലേ അടുത്ത് നിൽക്കുന്നത്, അവൾക്കല്ലേ ആദ്യം കൊടുക്കേണ്ടത്? ഇവൾക്ക് കേക്ക് കൊടുക്കാൻ നിനക്കെന്താ അധികാരം? ഇവൾ നിന്റെ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണ് ഇതിന് അർഹതപ്പെട്ടവൾ. അവൾ ഒട്ടും താല്പര്യമില്ലാതെ എന്നെ കുറ്റപ്പെടുത്തി മാറി നിൽക്കുകയായിരുന്നല്ലോ. അമ്മ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമല്ലേ അവളിപ്പോൾ ഇങ്ങോട്ട് വന്നു നിന്നത്.
പക്ഷെ നന്ദു അങ്ങനെയല്ല. എന്റെ ഈ ഒരു എനിക്ക് ഇങ്ങനെയൊരു അവസരം കിട്ടിയതിൽ ഏറെ പങ്കുള്ളത് നന്ദുവിനാണ്. ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഇവൾക്ക് കൊടുത്തത്. പിന്നെ എന്റെ ഭാര്യ എന്നുള്ളത് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ല. അവളെ ഞാൻ ഇതുവരെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. ആ സ്ഥാനത്ത് അവളിതുവരെ നിന്നിട്ടുമില്ലല്ലോ. പിന്നെ എന്തിന് ഞാൻ അവളെ ഭാര്യയായി കാണണം? ഇതുവരെ അത് ഈ ജന്മത്ത് ഉണ്ടാവില്ല എന്നുള്ളതും തുറന്നടിച്ച് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ആകെ നാണം കെട്ട് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് അനാമിക. ഒടുവിൽ അനാമിക തന്റെ അമ്മയെയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് അനിയെക്കുറിച്ച് മാറി സംസാരിക്കുന്നുണ്ട്. ഇവൻ ഇങ്ങനെ പോയാൽ വലിയ സെലിബ്രിറ്റിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവൻ എന്നെ മൈൻഡ് ചെയ്യില്ല. ഏതു നേരവും അവളെയായിരിക്കും പിന്നെ കൂടെ കൊണ്ട് നടക്കുക, എന്നെ മൈൻഡ് ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല മോളെ, അവനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ അവന് വഷളാവുകയേ ഉള്ളൂ. ഇത് നിനക്ക് കിട്ടിയ അവസരമാണ്, ഇതിൽ നീ എന്തെങ്കിലും ചെയ്തേ പറ്റുകയുള്ളൂ. അവനെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടാൽ ശരിയാവില്ല. അവളെയും വെറുതെ വിടാൻ പാടില്ല. അവനും അവളും ഇനി തമ്മിൽ കാണരുത് എന്നുള്ള രീതിയിലൊക്കെ രേവതി അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് അനാമിക പറയുന്നുണ്ട്, അല്ല അമ്മ, അവർ കണ്ടുമുട്ടാതിരിക്കാൻ പല വഴികളും നമ്മൾ നോക്കി, പലതും നമ്മൾ ചെയ്തു, പക്ഷെ അതൊക്കെ ഫെയിലാവുകയാണ് ചെയ്തത്. അവർ കാണാതിരിക്കാൻ വേണ്ടി ഇനി നമ്മൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അവരിനി മരിച്ചാലേ പിരിയുമെന്നേ തോന്നുകയുള്ളൂ. അത്രയ്ക്ക് ഫ്രണ്ട്സാണ് അവർ, അത്രയ്ക്ക് കൂട്ടാണ് അവർ. ഫ്രണ്ട്സ് എന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവിധത്തിലുള്ള അടുപ്പവും അവർ തമ്മിൽ ഉണ്ട്. അതിനെക്കൊണ്ട് അവരെ ഇനി മരണത്തിനെ പിരിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ് അനാമിക. ഇത് കേട്ടപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല, നിനക്ക് ഉപകാരമില്ലാത്ത ഭർത്താവിനെ നിനക്കെന്തിനാണ്? അവനെ കൊന്നുകളയാൻ നോക്ക്, അതാണ് നല്ലത്. എന്നിട്ട് അവന്റെ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റ്. വിധവ എന്ന് പറഞ്ഞാൽ അനിന്റെ എല്ലാ സ്വത്തുക്കളും നിനക്ക് കിട്ടും. അതാണ് ഏറ്റവും നല്ലത്. ആരും അറിയാതെ ആ കടുങ്കൈ അങ്ങ് ചെയ്താൽ മതി. അവനെ തീർത്തേക്ക്, നിന്റെ അച്ഛനും നിന്നെ സഹായിച്ചോളും. അതിനു മുമ്പ് ഇവിടെ നിന്ന് അടിച്ചു മാറ്റാനുള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റാനുള്ളതും നോക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് രേവതി.